കോഴിക്കോട്ടേക്കൊന്ന് പോവുകയാണ്. അവിടെ നിന്നും ഒരു വിവരം വരുന്നുണ്ട്. കോഴിക്കോട് വിലങ്ങാട് വീണ്ടും ഉരുൾപൊട്ടി എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ഉരുൾപൊട്ടലിൽ കനത്ത നാശം വിതച്ച അടിച്ചിപ്പാറയിലാണ് വീണ്ടും ഉരുൾപൊട്ടിയത് എന്നുള്ളൊരു ആശങ്കപ്പെടുത്തുന്ന വാർത്ത വരുന്നുണ്ട്. നയൻതാര ആ വിവരങ്ങൾ നൽകും. നയൻതാര, വീണ്ടും ഉരുൾപൊട്ടിയിരിക്കുകയാണ്. എത്രത്തോളം ആഘാതം ഉണ്ടായിട്ടുണ്ട്? പറയൂ, എന്താണ് വിവരങ്ങൾ?
പൂജ, നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യം ഒന്നും തന്നെയില്ല. കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഞായറാഴ്ച പുലർച്ചെ പന്ത്രണ്ട് മണിയോട് കൂടിയാണ് ഉരുൾപൊട്ടിയത്. അതിന് പിന്നാലെയാണ് ഇന്ന് വൈകിട്ട് ഉരുൾപൊട്ടിയത്. നിലവിൽ അപകട സാഹചര്യങ്ങളൊന്നുമില്ല. കഴിഞ്ഞ ദിവസം ഉരുൾപൊട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ നിന്നും കുടുംബങ്ങൾ പതിമൂന്ന് വീടായിരുന്നു കഴിഞ്ഞ ഉരുൾപൊട്ടലിൽ പൂർണ്ണമായും ഒഴുകിപ്പോയത്. അവിടെ ഈ ഉരുൾപൊട്ടലിന്റെ ശബ്ദം കേട്ട് പതിമൂന്ന് കുടുംബങ്ങളും അവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ വലിയൊരു അപകടം തന്നെ അന്ന് ഒഴിവായിരുന്നു. അത് അതുകൊണ്ട് തന്നെ ഇന്ന് ആ പ്രദേശത്തുള്ളവരെല്ലാം മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിയത് കൊണ്ടും അപകട സാഹചര്യമൊന്നും നിലവിലില്ല. മഞ്ഞക്കുന്ന് പുഴയിലൂടെ മലവെള്ളപ്പാച്ചിൽ ഒലിച്ചു വരുന്നതാണ് ഇത്. നിലവിൽ അപകട സാഹചര്യമൊന്നും ഇല്ല എന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്.
ശരി, നയൻതാരയാണ് വിവരങ്ങൾ നൽകിയത്. കോഴിക്കോട് വിലങ്ങാട് വീണ്ടും ഉരുൾപൊട്ടി എന്നുള്ളതാണ്. പക്ഷേ ആശങ്കപ്പെടുന്നത് ഒരു സാഹചര്യവുമില്ല. അവിടെല്ലാം കാര്യങ്ങൾ കൃത്യമായി നീക്കുന്നുണ്ട് എന്നുകൂടിയാണ് നയൻതാര ഇപ്പോൾ അവിടെ നിന്ന് പറഞ്ഞത്. വീണ്ടും.